വിശദമായ വാർത്തയിലേക്ക്. മാസങ്ങളായി കുടിവെള്ളക്ഷാമം തുടരുമ്പോഴും വാട്ടർ അതോറിറ്റി നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച പുതുശ്ശേരി പഞ്ചായത്ത് ജനപ്രതിനിധികൾ കൽമണ്ഡപം വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ എടപ്പറമ്പ, നീളിക്കാട്, മലയങ്കാവ്, തെക്കേത്തറ, നടുത്തറ, കഞ്ഞംകുളം പ്രദേശങ്ങളിലാണ് മാസങ്ങളായി കുടിവെള്ളക്ഷാമം രൂക്ഷമായി തുടരുന്നത്. കുടിവെള്ളക്ഷാമ പരിഹാരത്തിനായി നിരവധി തവണ ഉദ്യോഗസ്ഥരെ സമീപിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. നിരുത്തരവാദപരമായി പെരുമാറുന്ന ഉദ്യോഗസ്ഥരെ നിലയ്ക്കു നിർത്തണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു.
മേഡത്തെ വിളിക്കാറുണ്ട്. മേഡത്തെ വിളിച്ച് ഇവിടെ ഒരുപാട് ഗുസ്തിയായിട്ടുണ്ട്. നമ്മളിത് നിരന്തരം പ്രശ്നം ഉണ്ടാക്കുകയാണ്. എന്തിനാണ്? വെള്ളത്തിന്. വേറെ ഒന്നും വേണ്ടിയല്ല. അവർ പറഞ്ഞ രാത്രി പകൽ ജോലിക്കും പോകണം.
പുതുശ്ശേരി ഭാഗത്ത് എടപ്പറമ്പ്, മലയങ്കാവ്, അതുപോലെ നീളിക്കാട്, പുതുശ്ശേരി തെക്കേത്തറ ഭാഗങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടി, വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ രാത്രി ആണ് ഇപ്പോൾ വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. 3 ആഴ്ചയായിട്ട് ഇത് സ്ഥിരം വാട്ടർ അതോറിറ്റിയുമായിട്ട് AE, SC ആയിട്ടൊക്കെ ബന്ധപ്പെട്ടെങ്കിലും ഒരു പരിഹാരം കാണാത്തതിന്റെ ബേസിലാണ് ഞങ്ങൾ ഇന്ന് ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ അടുത്ത് ഉപരോധിക്കാമെന്ന് പറഞ്ഞാണ്. പക്ഷേ 3 ദിവസത്തിന്റെ ഉള്ളിൽ പരിഹാരം കാണാമെന്ന് പറഞ്ഞു. 3 ദിവസത്തിന്റെ ഉള്ളിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം വലിയ രീതിയിലേക്ക് സമരത്തിലേക്ക് കൊണ്ടുപോകും. കുടിവെള്ളം ഉറപ്പാക്കും വരെയുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
3 ദിവസത്തിനകം കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുമെന്ന് വാട്ടർ അതോറിറ്റി AXE ഉറപ്പു നൽകി. പരിഹാരമായില്ലെങ്കിൽ വാട്ടർ അതോറിറ്റിക്ക് മുൻപിൽ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് മെമ്പർ അറിയിച്ചു.
ഒരു മാസം മുന്നേ ഞാൻ 19-ാം വാർഡ് മെമ്പറാണ്. ഈ 19-ഉം 20-ഉം 22-ലാണ് വെള്ളപ്രശ്നം, രൂക്ഷമായിട്ടുള്ള വെള്ളപ്രശ്നം. ഒരു മാസം മുന്നേ ഞാൻ ഇവിടെ വന്ന് ആ മാഡത്തിന്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ശരിയാക്കാൻ പറഞ്ഞാണ്. ഈ ഒരു മാസം വരെയും ശരിയായിട്ടൊന്നുമില്ല. ഇതുവരെയും വെള്ളം അവിടെ കയറിയിട്ടില്ല. ഇപ്പം അവർ വാക്ക് തന്നിരിക്കണം, ബുധനാഴ്ച നോക്കണം, ബുധനാഴ്ചന്റെ ഉള്ളിൽ എല്ലാ ഭാഗങ്ങളിലും വെള്ളം കയറ്റി വിടാമെന്നാണ് പറഞ്ഞിറക്കണത്. അതല്ലെങ്കിൽ ഞങ്ങൾ വ്യാഴാഴ്ച എന്തായാലും വാട്ടർ അതോറിറ്റി ഉപരോധിക്കാനുള്ള സംവിധാനം മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളായിട്ട് ഞങ്ങൾ വന്നിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പുതുശ്ശേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുമായ പാലാഴി ഉദയകുമാർ, M Krishnanunni, S Geetha, CK Rajeswari, youth Congress ജില്ലാ സെക്രട്ടറി രതീഷ് പുതുശ്ശേരി തുടങ്ങിയവരാണ് ഉപരോധ സമരം നടത്തിയത്. UTV news, Palakkad.